patharamattu പുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണേ. ദേവയാനിയും ജാനകിയും കൂടെ അടുക്കളയിൽ നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ദേവയാനി പറയാണ്, ഇതുവരെ രണ്ട് അടുക്കളയായിരുന്നു, ഇപ്പം പ്രശ്നങ്ങളെല്ലാം തീർന്ന് ഒന്നായല്ലോ എന്ന് പറഞ്ഞ് സമാധാനിച്ചിരിക്കുമ്പോഴാണ് ജലജയും നവ്യയും കൂടെ വീണ്ടും അത് രണ്ടടുക്കളയാക്കി മാറ്റിയത്. അപ്പം ജാനകി പറയാണ്, അച്ഛൻ ഇതിനു മുമ്പ് ഇതൊന്നും ക്ഷമിക്കുന്നതല്ല, ഇപ്പം അച്ഛനെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണ്. പിന്നെ അവരെയും കുറ്റം പറയാൻ പറ്റില്ല, അവിടെ ഭർത്താവ് ജയിലിലല്ലേ, അതിൻ്റെ ഒരു ദേഷ്യം തീർക്കുകയാണെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് നയനി അങ്ങോട്ട് വന്നിട്ട് പറയാണ്, നവീൻ വന്നമ്മേ. ആണോ വന്നോ? ഇനി ഓ നവീൻ വന്ന് ഇനി ആ ജലജയും നവീൻ കൂടെ എന്തെങ്കിലും ആഹാരം കഴിക്കാൻ വരുമ്പം പ്രശ്നം ഉണ്ടാക്കുമോ, ഇനി അന്നേരം എന്തെങ്കിലും വന്ന് സംസാരിക്കുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ജാനകി പറയാണ്, അത് നവീനാണെങ്കിൽ അബിയുടെ കേസ് ഏറ്റെടുക്കാത്തതുകൊണ്ട് അതിൻ്റെ ഒരു ദേഷ്യമുണ്ട് എന്ന് പറയാണ്. അപ്പോൾ ദേവയാനി പറയാണ്, അങ്ങനെ എല്ലാ കേസുമൊന്നും അവർ ഏറ്റെടുക്കത്തില്ല, സത്യസന്ധമായ ന്യായമുള്ള കേസ് മാത്രമേ ഏറ്റെടുക്കത്തുള്ളൂ. അപ്പോൾ നയന പറയാണ്, അമ്മ വിഷമിക്കണ്ട, നവീൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, അബിയുടെ സ്വഭാവവും അറിയാം, ഇവിടുത്തെ ടെൻഷനൊന്നും വേണ്ട എന്ന് പറയാണ്. മോൾ ഈ കറിയൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ, നവീന് ഇഷ്ടപ്പെട്ട രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കാരണം അവരമ്മയായിട്ട് അവൻ്റെ അമ്മയായിട്ട് എനിക്ക് അടുപ്പമുണ്ടല്ലോ, അതുകൊണ്ട് അതിനനുസരിച്ചാണ് ഞാനെല്ലാം ഉണ്ടാക്കിയത്. അപ്പോൾ ജാനകി പറയുകയാണ്, രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് പത്മൻ വിളിച്ചായിരുന്നു, അന്നേരം മോനെ കെട്ടിച്ചോളാൻ വയ്യാതെ വെപ്രാളത്തിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു എനിക്കൊരു മരുമോൾ വന്ന് അതുപോലൊരു മരുമോളെ നീ വീട്ടിലേക്ക് കയറ്റല്ലേ, കയറ്റിക്കഴിഞ്ഞാൽ നിൻ്റെ മോനെ എപ്പോഴും അവൻ്റെ സ്വയം കേസ് വാദിക്കാനേ സമയം കാണത്തുള്ളൂ എന്ന് പറഞ്ഞേക്കുവാണ്. ഈ സമയത്താണെങ്കിൽ നവീൻ ഇങ്ങനെ ഹാളിലേക്ക് ഇരിക്കുമ്പോൾ മുത്തശ്ശിയും മുത്തശ്ശനും അനിയും കൂടെ ഒക്കെ വരുന്നുണ്ട്. അനി പോയി അവരെ വിളിച്ചോണ്ട് വന്നേ. ആ എന്തുണ്ട് മോനെ വിശേഷം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ മുത്തശ്ശി നവീൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, ഇപ്പം നരസിംഹം കേസിനൊന്നും പോകുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. മുത്തശ്ശൻ ഇപ്പോൾ ഒന്നിനും പോകുന്നില്ല, എന്നെയാണ് ഏൽപ്പിക്കുന്നത്, ഞാൻ കേസിലൊക്കെ ജയിക്കുന്നുണ്ട്, എന്നെ എന്നെ വിശ്വാസം അർപ്പിച്ച് മുത്തശ്ശൻ ഇപ്പം വീട്ടിൽ ഇരിക്കുകയാണെന്ന് പറയണം. അപ്പം മുത്തശ്ശൻ പറയാണ്, ആ അത് ഞങ്ങൾക്കും അറിയാലോ നീ നല്ലൊരു വക്കീലാണെന്നും, കേസ് ഞങ്ങളുടെ കേസിൽ തെളിയിച്ചതാണ്, നിൻ്റെ കഴിവ് ഞങ്ങളുടെ കേസിൽ തെളിയിച്ചതാണല്ലോ എന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. അനി പറയാണ്, വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഞാൻ ജയിലിൽ പോകണം പോവുമായിരുന്നു, മുത്തശ്ശി എന്നെ വിചാരിച്ചാണ് ഞാൻ ജയിലിലാകും എന്നുള്ളൊരു സിറ്റുവേഷൻ വരെ എത്തിയായിരുന്നു എന്ന് പറയാണ്. മുത്തശ്ശൻ പറയണം, അത് ശരിയാണ്, ഞങ്ങൾ അത്രയ്ക്ക് ആ കേസ് കൊണ്ട് ഭയപ്പെട്ടിരുന്നു, ഞങ്ങളുടെ കേസ് ജയിച്ചതോടെ നവീൻ മോന് കൂടുതൽ തിരക്കായി കാണും അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പോണ്ടായിരുന്നു, രാവിലെ പോയിട്ട് വന്നയാ എന്നൊക്കെ പറയുന്നുണ്ട്. ആ മുത്തശ്ശൻ വിളിച്ച് പറഞ്ഞായിരുന്നു, എന്നെ ഇപ്പം വിളിച്ചായിരുന്നു, മോൻ്റെ മനസ്സിൽ ഏതൊരു പെൺകുട്ടിയുണ്ട്, ആ പെൺകുട്ടിയെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കണേ എന്ന് മുത്തശ്ശൻ പറഞ്ഞേക്കുവാണെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് നയനി അങ്ങോട്ട് വന്നിട്ട് പറയുകയാണ്, ചോറ് റെഡിയായി എല്ലാവരും വാ എന്ന് പറയുകയാണ്. ആ ഇനി പിന്നെ കല്യാണത്തിനെ കുറിച്ച് സംസാരിക്കാം വാ മോനെ എന്ന് പറഞ്ഞ് അവിടെ ചെന്ന് ആഹാരം വിളമ്പുവാണ്. ആഹാരത്തിൽ ഇരിക്കണം. അപ്പോൾ ഒത്തിരി വിഭവങ്ങളുണ്ടല്ലോ എന്ന് നവീൻ പറയാണ്. ഏയ് ഒത്തിരി ഒന്നുമില്ല. അങ്ങനെ ദേവയാനി ചോറ് വിളമ്പാൻ നേരത്ത് പറയാണ്, വിളമ്പണ്ട ഞാൻ തന്നെ വിളമ്പിക്കോളാം, അല്ലെങ്കിൽ വേസ്റ്റ് ആയാലോ എന്ന് പറഞ്ഞ് സ്വയം ചോറ് ആഹാരമൊക്കെ വിളമ്പി കഴിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുകയാണ്, നിൻ്റെ മനസ്സിലുള്ള പെൺകുട്ടി ആരാണ്?
ഞാനാണെങ്കിൽ നരസിംഹത്തിന് വാക്ക് കൊടുത്തു ഇന്ന് ആരാണെന്ന് കണ്ടുപിടിച്ച് പറയാണെന്ന്. അത് പറയാറായില്ല മുത്തശ്ശ. എൻ്റെ അമ്മയ്ക്ക് എന്തായാലും യോജിച്ച പെൺകുട്ടി ആയിരിക്ക അല്ല. അമ്മയ്ക്കാണെങ്കിൽ വീട്ടിൽ അടങ്ങി ഒതുങ്ങി നിൽക്കുന്നൊരു പെൺകുട്ടിയാണ് ഇഷ്ടം. എൻ്റെ മനസ്സിലുള്ള ഒരു പെൺകുട്ടി ഒരിക്കലും അങ്ങനെ ആയിരിക്കത്തില്ല എന്ന് പറയുകയാണ്. ഒറ്റ വഴിയുള്ളൂ, അമ്മയുടെ ചിന്താഗതി മാറ്റുക. അതിന് മുത്തശ്ശനാണെങ്കിൽ വീട്ടിൽ വന്നൊന്ന് സംസാരിക്കണം. എന്നാലേ ഞാൻ പറയുന്ന പെൺകുട്ടിയുടെ പേര് പറഞ്ഞിട്ട് കാര്യമുള്ളെന്ന് പറയുകയാണ്. അതുപോലെ തന്നെ മുത്തശ്ശൻ എനിക്കൊരു വാക്ക് തരണം. ഞാൻ പറയുന്ന പെൺകുട്ടി ആരാണെന്നറിഞ്ഞ് മുത്തശ്ശനെ അമ്മയെ അറിയിച്ച് അവരുള്ള അവരുമായി ചേർന്ന് കാര്യങ്ങളെല്ലാം നീക്കണം നീക്കാം എന്ന് മുത്തശ്ശനും എനിക്ക് വാക്ക് തരണം എന്ന് പറയുകയാണ്. നീ ആരാന്ന് പറയടാ എന്ന് അനി പറയുന്നുണ്ട്. ഇപ്പം പറയുന്നില്ല, സമയമാവട്ടെ, ആദ്യം അമ്മയുടെ മനസ്സൊക്കെ മാറട്ടെ എന്ന് നമ്മുടെ നവീൻ അന്നേരവും പറയുകയാണ്. സന്തോഷത്തോടെ എല്ലാവരും ആഹാരമൊക്കെ കഴിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നന്ദുവിൻ്റെ ഓഫീസിലാണ്. അവിടെ ഒരു ഒരു സ്ത്രീയും മോളും കൂടെ വന്ന് പരാതി പറയുകയാണ്. സുരഭി എന്നാണ് അവരുടെ പേര്. വരെ അശോകൻ എന്ന ഗുണ്ട തൻ്റെ മോളെ ശല്യം ചെയ്യുന്നെന്നും രാത്രിയിൽ വന്ന് കതകിൽ തട്ടുകയും വീടിന് ഉമ്മറത്തിരുന്ന് ചീട്ട് കളിക്കുകയൊക്കെ ചെയ്യുന്നെന്നും പറഞ്ഞ് ആണ് അവർ പരാതി പറയുന്നത്. അവർക്ക് ശല്യം കാരണം താമസിക്കാൻ വയ്യ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം നന്ദു ചോദിക്കുകയാണ്, നേരത്തെ ഈ ശല്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. അവൻ ആറേഴ് മാസമായിട്ട് ജയിലിലായിരുന്നു, ഇപ്പം ഇറങ്ങിയതേ ഉള്ളൂ. എൻ്റെ മോളെ ഇപ്പോഴും ഇറങ്ങിക്കഴിഞ്ഞ് ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മോളെ കല്യാണം കഴിക്കണമെന്നും പറഞ്ഞിരിക്കുക എന്നൊക്കെ പറഞ്ഞ് അവർ പരാതി പറയുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല, അവൻ്റെ കാര്യത്തിൽ ഞാൻ തീരുമാനം ഒപ്പിച്ചോളാം എന്ന് പറഞ്ഞ് നന്ദു അവരെ സമാധാനിപ്പിച്ച് വിടുന്നുണ്ട്. അപ്പം കോൺസ്റ്റബിളെ വിളിച്ചപ്പം അവർ പറയുകയാണ്, ഇവിടെ നേരത്തെ എസ് ഐമാർക്കെല്ലാം അവനോടൊരു ബഹുമാനമാണ്, നമുക്ക് കുടുംബമൊക്കെ അല്ലേ സാറേ, അവനത്ര ആൾ ശരിയല്ല എന്നൊക്കെ പറയാണ്. ജയിലിൽ കിടന്നതാ, ഇപ്പം ഇറങ്ങിയേക്കുവാണ്, അവനെ ഒന്ന് സൂക്ഷിക്കണം എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പോൾ നന്ദു പറയാണ്, അവർക്ക് മാത്രമല്ല, നമുക്ക് മാത്രമല്ലല്ലോ കുടുംബം, അവർക്കും ഇല്ലേ കുടുംബം, നമ്മൾ അവരുടെ സേഫ്റ്റിയും കൂടെ നോക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ് കോൺസ്റ്റബിളിൻ്റെ അടുത്ത് കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നെ അവനെ പൊക്കണം എന്ന് പറഞ്ഞ് അവർ പോവുകയാണ്. സമയത്ത് അടിവാരം അശോകനെ കാണിക്കുന്നുണ്ട്. അവനാണെങ്കിൽ വേറെ ഗുണ്ടയായിട്ട് ബൈക്കിൽ വന്ന് ബൈക്കിൽ വന്ന് ഒരിടത്ത് വന്ന് ഒരു കടയിൽ വന്ന് പിരിവ് ചോദിക്കുന്നുണ്ട്. അവർ പൈസ ഇല്ല എന്നൊക്കെ ചോദിക്കുമ്പോൾ അവരടുത്ത് ആ ഗുണ്ട ചൂടാവുന്നുണ്ട്, മര്യാദയ്ക്ക് തന്നോണം എന്ന് പറയാണ്. അപ്പം അശോകൻ പറയാണ്, എന്നെ കൊണ്ട് അങ്ങോട്ട് വരിപ്പിക്കല്ലേ, മര്യാദയ്ക്ക് പൈസ കൊടുക്കാൻ പറയാണ്. അങ്ങനെ അവർ പേടിച്ച് ആ പിരിവ് കൊടുക്കുന്നത്. പിരിവ് വാങ്ങിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് നമ്മൾ നന്ദു പോലീസ് ജീപ്പിൽ വരുന്നത്. ഇവനെ കണ്ട് അവിടെ നിർത്തുന്നുണ്ട്. ഇതിലാരാടാ അടിവാര അശോകൻ? അപ്പം മറ്റവൻ പറഞ്ഞു കൊടുക്കുകയാണ്, ഇത് പുതിയ എസ് ഐ ആണ്, ഇച്ചിരി ചോരത്തിളപ്പ് കൂടുതലാണ്, അണ്ണൻ ജയിലിലായതുകൊണ്ടാണ് അറിയാഞ്ഞത് എന്ന് പറയാണ്. ആ ഞാനാ പെങ്ങളെ അടിവാര അശോകൻ, തമ്മിൽ കാണാതായത് ഞാനേ കുറച്ച് നാൾ ജയിലിനകത്തായിരുന്നു, അതുകൊണ്ടാന്ന് പറയാണ്. നീയാന്നോടാ ആ പാവപ്പെട്ട സുരഭിയും അവരെയും മോളെയും കല്ല് ജീവിക്കാൻ താമസിക്ക താമസിക്കാത്തത്, അവരെ വീട്ടിൽ നിന്ന് ചീട്ട് കളിയും അവർ രാത്രിയിൽ അവരെ കതകിൽ തട്ടക്കൊക്കെ ആണെന്നും പറഞ്ഞ് പരാതി കിട്ടിയിട്ടുള്ളൂ. ഓഹോ, ഒരു പരാതി വന്ന് പറഞ്ഞിട്ടുണ്ടോ? പരാതി വന്ന സ്ഥിതിക്ക് ഇന്ന് ഞാൻ മിക്കവാറും അവരുടെ വീടങ്ങ് കത്തിക്കും എന്ന് പറയുകയാണ്. അങ്ങനെ പറയുമ്പോഴത്തേക്കും നമ്മുടെ നന്ദു അവനെ എടുത്തിട്ട് ഇടിക്കുന്നുണ്ട്. ഈ സമയത്താണ് നമ്മുടെ നവീൻ വരുന്നത്. നവീൻ വരുന്നത് വരുമ്പം കാണുന്നത് നന്ദു ആണെങ്കിൽ ആ രാമ ഗുണ്ടകളെ രണ്ടിനെയും ആയിട്ട് ഫൈറ്റ് ചെയ്യുന്നതാണ്. ഇടിച്ച് പമ്പര ചപ്പാക്കി എടുത്ത് ഇടിച്ച് ചതച്ച് എടുത്ത് ജീപ്പിൽ കയറ്റുകയാണ്. ഈ സമയത്താണ് നവീൻ അങ്ങോട്ട് ചെല്ലുന്നത്. നവീൻ പറയാണ്, വർഷങ്ങൾക്ക് മുമ്പാണ് നിൻ്റെ ഒരു ഫൈറ്റ് കണ്ടത്, പിന്നെ ഇപ്പോഴാണ് കാണുന്നത്. പറയണേ, ആ നവീൻ ചേട്ടാ, ഇവയിൽ അടിവര അശോകൻ എന്ന് പറയുന്ന ഗുണ്ടയാണ്, കുറച്ചാൾ ജയിലിലായിരുന്നു, ഇപ്പം ഒരു അമ്മയും മോളെയൊന്നും ജീവിക്കാൻ സമ്മതിക്കത്തില്ല, അവരെനിക്ക് പരാതി തന്നുണ്ട്, അങ്ങനെ വെറുതെ വിടാൻ പറ്റത്തില്ലല്ലോ എന്നും പറഞ്ഞ നന്ദു പറയുന്നുണ്ട്. ആ ഈ കേസിൽ ഞാനും നന്ദുവിൻ്റെ കൂടെയുണ്ട്, എന്തെങ്കിലും സഹായം വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ആ എന്നെപ്പോലല്ല നവീൻ ചേട്ടൻ, നിങ്ങൾക്കൊക്കെ ഭീഷണി വരും, ഭീഷണി വന്നു കഴിഞ്ഞാലും കൂടെ നിൽക്കാൻ ഒരു എസ് ഐ ഉണ്ടല്ലോ. ആ അതുപോലെ തന്നെ നിങ്ങൾ നീയും അനിയൊക്കെ കൂടുമ്പോൾ എന്നെയും കൂടെ വിളിക്ക്, ഞാൻ ഈ കോടതിയും കേസുമൊക്കെ ആയിട്ട് നടക്കുമ്പം എൻ്റെ തലയ്ക്കൊരു പെരുപ്പ്, ഒരു റിലാക്സൊക്കെ ആവട്ടെ എന്ന് നന്ദുവിൻ്റെ അടുത്ത് പറയണം. ആ നവീൻ ചേട്ടൻ ഫ്രീ ആവുമ്പോൾ വിളിച്ചാൽ മതി എന്ന് നന്ദു പറയാണ്. എന്ന് പറഞ്ഞ് നന്ദു അങ്ങ് പോവാണ്. നന്ദുവിനെ ഇങ്ങനെ നവീൻ നോക്കിയിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് ഈ മൂർത്തി മുത്തശ്ശൻ നവീൻ്റെ വീട്ടിലെത്തി. എന്നിട്ട് പത്മത്തോട് പറയണം, നമ്മുടെ സങ്കല്പങ്ങളൊക്കെ മാറ്റുന്നത് നല്ലത്, മക്കൾ പറയുന്ന ഇഷ്ടപ്പെടുന്ന ആരാണെന്നോ അവരെ കല്യാണം കഴിച്ചു കൊടുക്കുക, അതാ നല്ലത് എന്ന് പറയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പത്മത്തിൻ്റെ മനസ്സിലുള്ള ഒരു പെൺകുട്ടിയല്ല അവൻ കണ്ടെത്തിയേക്കുന്നതെന്ന് ഉറപ്പാണ്. അതുകൊണ്ടാണ് ആ പെൺകുട്ടിയെക്കുറിച്ച് പറയാത്തതെന്ന് പറയാണ്. അപ്പം നരസിംഹം പറയാണ്, പറഞ്ഞായിരുന്നെങ്കിൽ അവൻ്റെ കല്യാണം ഇപ്പോൾ ഉറപ്പിക്കായിരുന്നു, അച്ഛൻ അവൻ്റെ അച്ഛൻ വരുമ്പോഴത്തേക്ക് ഉറപ്പിച്ച് വെക്കണമെന്നാണ് ഞങ്ങളുടെ എല്ലാ ആഗ്രഹമെന്ന് പറയണം. അപ്പം പത്മം പറയാണ്, ഒരു ടീച്ചറെയോ അങ്ങനെ ആരെങ്കിലും കെട്ടിക്കോട്ടെ, എനിക്കൊരു പരാതിയില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട് പോലീസിനെയോ വക്കീലിനെയോ ഒന്നും കെട്ടണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അതാ ഞാൻ പറഞ്ഞത്, എന്തായാലും പത്മത്തിൻ വിചാരിച്ചേക്കുന്ന ഒരു പെൺകുട്ടിയല്ല, ഒരു തൻ്റെടിയായ പെൺകുട്ടി തന്നെയാണ്. അപ്പം പറയാണ്, ആ പെൺകുട്ടിയുടെ നല്ലൊരു കുടുംബമായിരിക്കണം എന്ന് പറയുകയാണ്. അവൻ്റെ വക്കീലിനെ കെട്ടണമെങ്കിൽ അവൻ്റെ ജൂനിയറായിട്ട് നിൽക്കുന്ന സംഗീത അതൊരു നല്ല പെൺകുട്ടി, അതിനെ കെട്ടിയാൽ പോരെ എന്ന് പറയാണ്. അപ്പം ഗുമസ്തൻ പറയാണ്, സാറിന് ആ പെൺകുട്ടിയോട് വലിയ താല്പര്യമൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോൾ മാനന്തമൂർത്തി പറയാണ്, മക്കൾക്ക് ഇഷ്ടമുള്ള മക്കൾ പെൺപിള്ളേരെ കെട്ടിച്ചു കൊടുക്കുക, ഞങ്ങളുടെ വീട്ടിലെ രണ്ട് മരുമക്കൾ വന്നില്ലേ, ആദ്യം ദേവ എനിക്ക് ഇഷ്ടമല്ലായിരുന്നു, ഇപ്പം നയന മോളാണ് അവളുടെ ഹീറോ എന്ന് പറയാണ്. അപ്പോൾ ഉടനെ പത്മ പറയാണ്, അതിന് പകരമായി നവ്യ ഉണ്ടല്ലോ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാക്കാൻ. ഇതൊക്കെ കേൾക്കുന്ന കേട്ടോണ്ടിരിക്കുന്ന അനന്തമൂർത്തിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് നിർത്തുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.